ഫാമിൽ നിൽക്കുന്ന പശുക്കളൊക്കെ എങ്ങനെ എത്ര പാല് കിട്ടുന്നതൊക്കെയാണ്?
ഇപ്പം എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 25, പിന്നെ ഒരു 22 കിട്ടുന്നുണ്ട്, പിന്നെ 33 കറന്നതുണ്ട്.
ആ ആ ആ
അതിൽ സെക്സോട്ടഡ് കുത്തി വെച്ചുണ്ടായ ഒരു കിടാവുണ്ട്, ജർമ്മൻ സെക്സോട്ടഡ് ഇമ്പോർട്ടഡ് കുത്തി വെച്ചുണ്ടായതാണ്.
ആ
അപ്പം അതിൽ ഞാൻ ഹോട്ട്സ്റ്റാർ കുത്തി വെച്ച് അത് കൺഫേം ആയിട്ടുണ്ട് സെക്സോട്ടഡ്.
ആ ആ ആ ആ അതെ.
ഫസ്റ്റ് ലാക്ടേഷനിൽ 15 ലിറ്റർ പാലേ കിട്ടിയുള്ളൂ രാവിലെ.
ആ രാവിലെ. ആ
പക്ഷേ സെക്കൻഡായി തന്നെ എനിക്കത് 22-ലോട്ട് വന്നു.
ഒരു നേരം രാവിലത്തെ മാത്രം.
ഒരു നേരം രാവിലത്തെ ഒരു നേരം.
ആ ആ നമ്മുടെ ഈ പണ്ടത്തെ ആൾക്കാർ ഇപ്പോഴും വിശ്വസിക്കത്തില്ല. പണ്ടത്തെ ഇപ്പോഴത്തെ ആൾക്കാരെ കൺസെപ്റ്റിൽ രാവിലെ അല്ല ഒരു ദിവസം 10 ലിറ്റർ 15 ലിറ്റർ ഒക്കെ ഉള്ളൂ.
ആ ആ അതെ.
നമ്മൾ ഈ 15 20 30 കിട്ടുന്ന പറയുമ്പോൾ ആരും വിശ്വസിക്കാത്ത പല ആൾക്കാരാണ്. അപ്പോൾ അവരോടൊക്കെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത് എങ്ങനെയാണ്?
നമ്മളിപ്പം
എന്ത്?
നമ്മൾ നല്ല ബ്രീഡിനെ നോക്കി വളർത്തി ഇപ്പോൾ എല്ലാവരും തന്നെ ഒരു 30 ആ ഒരു ലെവലിലോട്ട് മാറി.
ആ ആ ഇപ്പൊ 20 25 മാറി 30-ലേക്ക് എത്തി, എല്ലാവരും ഫാമുകാരെല്ലാം എത്തിയിട്ടുണ്ട്.
കർഷകരെല്ലാവരും തന്നെ 30-ലേക്ക് എത്തി.
ആ
അപ്പം നമ്മൾ നമ്മുടെ കയ്യിലൊരു നല്ല മദർ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നല്ല സെക്സോട്ടഡ് സെമൻ കുത്തിവെച്ച് ഇപ്പം നല്ല KLDBയിലാണേലും NDDBയുടെയും പല നല്ല ക്വാളിറ്റിയുള്ള സെമൻസ് കിട്ടും.
ആ ആ ആ സെമൻസ് ബ്രോ ഏതൊക്കെ സെമൻസ് മുകളിൽ യൂസ് ചെയ്യുന്നത്?
ഞാനിപ്പം ഐരാവത് ഇൻസമിനേറ്റ് ചെയ്ത് കൺഫേം ആയിട്ടുണ്ട്.
ആ ആ
അത് 19,000 ഈൽഡ് പറയുന്നത്, ലാബ് ഈൽഡ് 60 ലിറ്റർ മേലുണ്ട്.
19,000. അപ്പം 60 ലിറ്റർ മേലെ ഉണ്ട് പെർ ഡേയിൽ.
അപ്പം ഞാൻ കുത്തി വെച്ചേക്കുന്നതും 25ഒക്കെ കറക്കുന്ന പശുക്കളിലാണ്.
പശുക്കളില. ആ ആ മെയിനായിട്ടുള്ള കാര്യം തള്ളേ നല്ലതായിരിക്കണം അല്ലേ?
അപ്പം എന്തായാലും നല്ലത് പ്രതീക്ഷിക്കാം. ആ അതെ അതെ.
നമ്മൾ ചുമ്മാതെ നല്ല സെവൻ കുത്തി വെച്ച് ഒരു 10 ലിറ്ററുള്ളതിനെ കുത്തി വെച്ചിട്ട് അതിൻ്റെ കുട്ടിക്ക് പാല് കിട്ടിയില്ല എന്ന് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സൈസിലും ബ്രീഡിലുള്ള തള്ള പശുവിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടും എന്ന് പറയാം.
കുത്തി വെച്ചേക്കുക. ആ അതെ അതെ.